അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള തിന്മകളിലേക്കും പോകാനുള്ള സാഹചര്യം വളരെ ശക്തമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള തിന്മ, അതല്ലെങ്കിൽ അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ സമൂഹത്തിൽ വലിയ ഒരു ശതമാനം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു തെറ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലേക്കൊക്കെ മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് ശൈത്വാനാണ് എന്ന് വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ശൈത്താനെ, പിശാചിനെ ശത്രുവായി സ്വീകരിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യവും വ്യക്തവുമായി കൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉണർത്തുന്നത്. ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വ. സൂറത്തു ഫാത്തിറിലെ വചനം നമുക്കെല്ലാം തന്നെ അറിയാവുന്നതാണ്. തീർച്ചയായും ശൈത്താൻ, പിശാച് നിങ്ങൾക്ക് ശത്രുവാണ്, അദുവാണ്. അപ്പോൾ നിങ്ങൾ അദുവായി തന്നെ പിശാചിനെ സ്വീകരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വളരെ കൃത്യമായി തുര്യപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും വലിയ തിന്മ നമുക്കറിയാം, അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണല്ലോ. ഏറ്റവും വലിയ അക്രമമാണത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക, ശിർക്ക് എന്ന വലിയ തിന്മയിലേക്ക്, വലിയ പാപത്തിലേക്ക് മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് പൈശാചിക പ്രേരണയാണ്. അതിൽ തുടങ്ങുന്ന പലതരത്തിലുള്ള തെറ്റുകൾ നമുക്കറിയാം. ഈ ഒരു സാഹചര്യം ലഹരി കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സൃഷ്ടാവും പരിപാലകനുമായ റബ്ബിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് മതത്തെ നിഷേധിച്ച് സ്വതന്ത്ര ചിന്തയുമായി നടക്കുന്ന ആളുകൾ, ലിബറൽ ചിന്താഗതികൾ ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള തിന്മകൾ, സാമ്പത്തിക രംഗത്തെ തിന്മകൾ, ഇതെല്ലാം തന്നെ അനുദിനം ഏറി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ തെറ്റിലേക്ക് അല്ലെങ്കിൽ തിന്മകളിലേക്ക്, പാപങ്ങളിലേക്കെല്ലാം മനുഷ്യനെ നയിക്കുന്നത് പിശാചാണെന്നിരിക്കെ ആ പിശാചിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താൻ, ആ പിശാചിന്റെ ദുർബോധനങ്ങളിൽ പെട്ടുകൊണ്ട് അതുപോലെ തന്നെ ദുഷ്പ്രേരണകളിൽ പെട്ടുകൊണ്ട് നരകത്തിലേക്ക് എത്തുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും വളരെ ജാഗ്രതയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഞാൻ ഓതി വെച്ച സൂക്തത്തിലൂടെ അള്ളാഹു ഉണർത്തിയതുപോലെ തന്നെ സഹിയ ഹദീസുകളിലും പൈശാചിക ദുഷ്പ്രേരണകളിൽ നിന്ന് വിട്ടകന്ന് ജീവിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങുമ്പോൾ ആ പിശാചിൽ നിന്ന്, ശപിക്കപ്പെട്ട ആ പിശാചിൽ നിന്ന് അള്ളാഹുവിൽ രക്ഷ തേടിക്കൊണ്ട് തുടങ്ങാനാണ് നമ്മോട് കൽപ്പിക്കപ്പെട്ടത്. പൈശാചികമായ ബോധനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ല, അള്ളാഹുവിൽ രക്ഷ തേടുക. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമ്മെ ഉണർത്തുകയാണ്. ഒരു സഹിയ ഹദീസിലൂടെ ഒരു സഹാബി വര്യനോട് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലാ തഖുൽ തഇസ ശൈത്വാൻ, അതായത് പിശാച് പല നിലക്കും വഴി പിഴപ്പിക്കുമ്പോൾ, പല തെറ്റിലേക്കും കൊണ്ടുപോകുമ്പോൾ ആ പിശാച് അങ്ങോട്ട്, ശൈത്താൻ അങ്ങോട്ട് നശിച്ചു പോകട്ടെ എന്ന് നീ പറയരുത് എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഗതിയാണത്. പിശാചാണ് എന്നെ ഈ തെറ്റ് ചെയ്യിപ്പിച്ചത്, ഞാൻ നല്ല നിലക്ക് മുന്നോട്ട് പോവുകയാണ്, അള്ളാഹിന്റെ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിച്ചാണ് പിന്നെ മുന്നോട്ട് ഗമിക്കുന്നത്, പക്ഷേ ശൈത്താൻ എന്നെ വഴി പിഴപ്പിച്ചു, അതുകൊണ്ട് ആ പിശാച് നശിക്കട്ടെ എന്ന് പറയാൻ പാടില്ല എന്നാണ്. മറിച്ച് എന്താ പറയേണ്ടത്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അങ്ങനെ നീ പറഞ്ഞാൽ, പിശാച് നശിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താണ് സംജാതമാകുന്നത്, അല്ലെങ്കിൽ ഏതൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്? ഫഇന്നക ഇദാ ഖുൽത ദാലിക തആലും ഹത്താ യകൂന മിസ്ലൽ ബൈത്ത്. അതായത് പിന്നെ അങ്ങനെ നീ പറയുകയാണെങ്കിൽ, പിശാച് നശിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് പിശാച് ഒരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കുന്നതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്റെ ഒരു ഔന്നത്യം കൊണ്ട്, എന്റെ ഒരു താളും, എന്റെ ഒരു മഹാത്മ്യം കൊണ്ടാണല്ലോ ഈ മനുഷ്യൻ അങ്ങനെ പറഞ്ഞത്, അതുകൊണ്ട് പിശാചിന് അത് ഒരു അഭിമാനബോധമായി അങ്ങനെ എടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പിശാച് പറയാണ്, വയഖൂലു ബിഖുവ്വതി, എന്റെ ഖുവ്വത്ത് കൊണ്ട്, എന്റെ ശക്തി കൊണ്ടാണ് ആ മനുഷ്യൻ അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറയണമെന്നും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലാകിൻ ഖുൽ ബിസ്മില്ലാ, പിശാച് നശിക്കരുതെന്ന് പറയരുത്, അങ്ങനെ പറയണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും നമ്മെ ഉണർത്തുന്നു, നീ പറയേണ്ടത് ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമം കൊണ്ട്. ഫഇന്നക ഇദാ ഖുൽത ദാലിക തസാഗുർ, അങ്ങനെ നീ പറഞ്ഞാൽ, അതായത് എന്ത് പിശാചിന്റെ ഷർറ് നിന്നിലേക്ക് വന്നാലും അള്ളാഹുവിന്റെ നാമം കൊണ്ട് എന്ന് നീ പറയുകയാണെങ്കിൽ അത് പിശാചിനെ തസാഗുർ ചെയ്യലാണ്, പിശാചിനെ ചെറുതാക്കലാണ് എന്നാണ്. അപ്പൊ പിശാച് അങ്ങോട്ട് അതിലൂടെ ചെറുതായി പോവാണ്, ഒന്നും അല്ലാതായി പോവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാഹാത്മ്യം ഉയരുകയുമാണ് ചെയ്യുന്നത്. അപ്പോ പിന്നെ പിശാചിന് എന്ത് പറയാൻ സാധിക്കുന്നില്ല, ബിഖുവ്വത്തി എന്ന് പറയാൻ സാധിക്കുന്നില്ല. ആ രൂപത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ വാക്ക് പോലും ആ വിഷയത്തിൽ എങ്ങനെയായിരിക്കണമെന്ന് വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വിശ്വാസികളെ, ആ പിശാചിനെ കുറിച്ച് വെള്ളം കുടിക്കുന്നത്, ഇപ്പൊ നമ്മൾ ചായ കുടിക്കുകയാണെങ്കിലും മറ്റ് പാനീയങ്ങളൊക്കെ കുടിക്കുകയാണെങ്കിലും അത് പിശാച് കുടിക്കുന്നത് പോലെ ആകരുത്, അല്ലെങ്കിൽ പിശാചിന്റെ പ്രവർത്തനം പോലെ ആവരുത്. എന്താണ് പിശാച് ചെയ്യുന്നത്? പിശാച് ഇടത് കൈകൊണ്ടാണ് കുടിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമ്മെ ഉണർത്തി, ലാ തഅകുലു ബിശ്ശിമാലി ഫഇന്ന ശൈത്വാന യഅകുലു ബിശ്ശിമാൽ. അതുപോലെ തന്നെ, അതായത് നിങ്ങൾ ഒരിക്കലും തന്നെ പിന്നെ ഇടത് കൈകൊണ്ട് ഭക്ഷിക്കരുത്. അതായത് തിന്നലാവട്ടെ കുടിക്കലാവട്ടെ അത് ഇടത് കൈകൊണ്ടാവരുത്. തീർച്ചയായും അത് പിശാചിന്റെ സ്വഭാവമാണ് എന്ന്. അതായത് പിന്നെ പിശാചാണ്, ശൈത്താനാണ് ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, പല ആളുകളും ഭക്ഷണം കഴിക്കുമ്പോ പിന്നെ ഭക്ഷണം കഴിക്കുന്നത്, അതായത് ചോറ് തിന്നലാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണം കഴിക്കലാവട്ടെ, അതെല്ലാം തന്നെ വലത് കൈകൊണ്ട് എടുത്ത് അല്ലെങ്കിൽ വിരലിൽ എടുത്തുകൊണ്ട്, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ തന്നെ 3 വിരൽ കൊണ്ടാണല്ലോ നമ്മൾ ഭക്ഷിക്കേണ്ടത്. അക്കാര്യത്തിൽ 3 വിരൽ കൊണ്ട് ഭക്ഷണ പദാർത്ഥം എടുക്കേണ്ടത്, അതൊക്കെ തന്നെ കൃത്യമായി പാലിക്കും. എന്നാൽ വെള്ളം കുടിക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും പാനീയം പാനം ചെയ്യുന്നത് അത് ഇടത് കൈ കൊണ്ട്. അപ്പൊ അതിന് പല ആളുകളും പല ന്യായവും പറയും. എന്ത്, നമ്മൾ ആളുകളുടെ ഇടയിൽ ഇരുന്ന് ഇങ്ങനെ കുടിക്കുമ്പോ അതിപ്പോ വലത് കൈ കൊണ്ട് കുടിക്കുന്ന സമയത്ത് നമ്മുടെ വിരലിലൊക്കെ തന്നെ ഭക്ഷണത്തിന്റെ അംശങ്ങൾ ഉണ്ടെങ്കിൽ, കറിയുടെ ഭാഗങ്ങൾ ഉണ്ടെങ്കിൽ അത് ഗ്ലാസ്സിലാവില്ലേ, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചതാണ്. അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും ഇടത് കൈ കൊണ്ട് കുടിക്കുമ്പോ ഞാൻ എങ്ങനെയാണ് വലത് കൈ കൊണ്ട് കുടിക്കുക? അങ്ങനെ ഒരു ചിന്താഗതി വിശ്വാസികളെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് അത്തരത്തിലുള്ള പൈശാചിക ചിന്ത കടന്നു വരാൻ പാടില്ല. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വലത് കൈ കൊണ്ട് തിന്നുക, വലത് കൈ കൊണ്ട് കുടിക്കുക എന്നാണ്. അപ്പോ കുറച്ചൊക്കെ കറി അല്ലെങ്കിൽ അതിന്റെ അംശങ്ങൾ പിന്നെ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, എന്തെങ്കിലും ഭാഗങ്ങൾ ഗ്ലാസ്സിലാവുകയാണെങ്കിലും നമ്മളെല്ലാ പാത്രവും കഴുകുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്താണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അവിടെ പിശാചിന്റെ മാർഗത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൂടാ. അതുകൊണ്ട് തിന്നുന്ന കാര്യത്തിൽ, കുടിക്കുന്ന കാര്യത്തിൽ, ഈ എല്ലാ വിഷയത്തിലും അള്ളാന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. പിശാചിന്റെ മാർഗത്തിലൂടെ, ദുർമാർഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൂടാ. അതുകൊണ്ട് ഇങ്ങനെ ശൈത്താനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഈ കാര്യങ്ങൾ നമ്മൾ വളരെ സിമ്പിളായി കാണുന്നത് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവപൂർവ്വം നമ്മെ ഉണർത്തിയിട്ടുണ്ട്.
ഭയങ്കര ബലശാലിയാ.
അതുകൊണ്ട് നമ്മൾ ഒരു വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്കാവട്ടെ മറ്റൊരു വീട്ടിലേക്ക് ആവട്ടെ കടന്നു ചെല്ലുമ്പോൾ അവിടെ പ്രാർത്ഥന ചൊല്ലി പ്രവേശിക്കാൻ വേണ്ടി പഠിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ അവിടെ പിശാചിന്റെ ഒരു ദുർബോധനവും ഉണ്ടാവുകയില്ല എന്നൊക്കെ തന്നെ, അതായത് ദിക്റ് ചൊല്ലി പ്രവേശിക്കുകയാണെങ്കിൽ കാല ശൈത്താൻ, ശൈത്താൻ തന്നെ പറയുന്നത് എന്താണ്? ലാ മബീത ലക്കും വല അശാ. അതായത് പിശാച് തന്റെ കൂട്ടാളികളോട് പറയുന്നത് നമുക്കൊരു വാസസ്ഥലവും ഒരു ഭക്ഷണവും ഒരു രാത്രി ഭക്ഷണവും ഇവിടെ ഇല്ല. അതായത് പിശാചിന് ഒരു അവസരം അവിടെ ഇല്ല എന്ന് നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരു ഭവനത്തിലേക്ക് കയറുകയാണെങ്കിൽ പിശാച് അവിടെ പറയുകയാണ്. മറിച്ച് അള്ളാഹുവിനെ ഓർക്കുന്നില്ലെങ്കിലോ നമുക്ക് ഇവിടെ ഈ മനുഷ്യന്റെ കൂടെ എന്ത് തെറ്റും ചെയ്യാനുള്ള അവസരമുണ്ട്, തനിക്കിവിടെ മബീത്തും അതുപോലെ തന്നെ പിന്നെ എന്താണ് അതുപോലെ തന്നെ അശാവും ഒക്കെ ഉണ്ട് എന്ന് പിശാച് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ശൈത്താന്റെ ദുർബോധനങ്ങൾ നമ്മിൽ ഇല്ലാതെ നമുക്ക് അള്ളാഹുവിൽ അഭയം തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്, എന്ന് പറഞ്ഞുകൊണ്ടാണ്, അള്ളാഹുവിൽ രക്ഷ തേടി അള്ളാഹുവിൽ ശരണം തേടിയാണ് നമ്മൾ അല്പം മുമ്പ് സുബ്ഹ് നമസ്കരിച്ച സമയത്ത്, അതിനു മുമ്പ് ഖിയാമുല്ലൈൽ നിർവഹിച്ച സമയത്തും ഒക്കെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ഫാത്തിഹയും സൂറത്തും ഒക്കെ ആരംഭിച്ചത്. അത് ജീവിതത്തിൽ നെഞ്ചേറ്റി എവിടെയും പിശാചിനെ ശത്രുവായി തന്നെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ദീനിയായ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് കൽപ്പിക്കുന്നത് പോലെ അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിൽ മുന്നോട്ട് പോകാനും പിശാചിനെ അതുവായിക്കൊണ്ട് കണ്ടുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ജാഗ്രത പുലർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.